നമസ്കാരം, malayora express newsലേക്ക് സ്വാഗതം. ഇന്ന് പഴയ മണ്ണും പുതു തലമുറയും എന്ന പരമ്പര തുടരുകയാണ്.
കുളമാക്കൽ ചരൽ, അതായത് 1954-ൽ മലബാറിൽ പിതാവിനോടൊപ്പം കുടിയേറി ചരൽ എന്ന സ്ഥലത്ത് എത്തി. അവിടുന്ന് അയ്യങ്കുന്നിൽ ആറളം പഞ്ചായത്തിൻ്റെ 8-ാം വാർഡായ അയ്യങ്കുന്നിലെത്തി. മലയോര പ്രദേശമായ മുഴുവൻ വനപ്രദേശമായിരുന്നു. ആ വനം പുറംകൊത്തി കൃഷി ചെയ്യിപ്പിച്ച് വാരത്തിന് കൊടുത്ത് അതിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് വളരെയധികം യാതനകൾ അനുഭവിച്ച് ഈ കൃഷികളെല്ലാം ചെയ്യിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ പ്രദേശത്ത് ഒന്നുമില്ല. ഈ പുഴയും റോഡുകൾ പുഴയിലൊക്കെ തോണി കടന്ന് പോവുകയും അപകടം പിടിച്ച സ്ഥലങ്ങളായിരുന്നു. കുറേ വീടുകാർ അകലെ താമസമുണ്ട്, അടുത്തില്ല. അപ്പോൾ ചരലിൻ്റെ ഇങ്ങനത്തെ അവിടെ വീടുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഒരുപാട് ഒരുപാട് പാടുപെട്ട് അതിനുശേഷം ഓരോ കാര്യങ്ങളിൽ ഇടപെടേണ്ടി വന്നു. ചെറുപ്രായത്തിൽ 10-16 വയസ്സ് മുതൽ റോഡിൻ്റെ പരിപാടികൾക്കാണ് മുൻതൂക്കം കൊടുത്തത്. റോഡുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലോട്ട് ഒരു ചെറിയ വഴി, 3 അടി ഒരു 6 അടി വഴി ഉണ്ടാക്കാൻ വരെ പാടുപെട്ടു. അങ്ങനെ കാളവണ്ടി കയറുന്നൊരു റോഡാക്കി. താഴെ വഴി ചെറിയ വഴി ഉണ്ടായി, ആ റോഡ് കാളവണ്ടി കയറുന്ന വഴി ഉണ്ടായിരുന്നു. അതിനെല്ലാം പുരോഗമനം കിട്ടി. അങ്ങനെ വർഷങ്ങളോളം പാടുപെട്ട് ജനങ്ങളോട് ഒത്തുചേർന്ന് 1957 മുതൽ 58 മുതൽ ഈ പ്രദേശത്തിന് വേണ്ടിയിട്ട് സർവ്വ കാര്യങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഇവിടെ ഒന്നുമില്ല ചരലിൽ. അപ്പം അവസാനം ആദ്യ ആരംഭത്തിൽ പോസ്റ്റ് ഓഫീസ് മുതൽ, അതിന് മുമ്പ് സ്കൂളിൻ്റെ ആരംഭത്തിൽ ഞാനില്ലായിരുന്നെങ്കിൽ പോലും, അല്ലെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ചെറുപ്പമായിരുന്നു, എങ്കിലും അതിന് ആശയം ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാ കാര്യവും ഇടപെട്ട് ജനങ്ങളോടൊപ്പം മുന്നിൽ പോയി പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിനുശേഷം വളരെയധികം മാറ്റങ്ങൾ ഈ പ്രദേശത്തുണ്ടായി എന്നുള്ളത് സന്തോഷകരമായ വാക്കാണ്. ഞാൻ പഞ്ചായത്തിൽ കയറി കഴിയുമ്പോൾ നമ്മുടെ പ്രദേശത്ത് റോഡുകളൊന്നും അധികം ഇല്ലാഞ്ഞു. ഉള്ള റോഡുകളെല്ലാം മൺറോഡായിരുന്നു.
അപ്പോൾ അതിനുശേഷം റോഡിന് വേണ്ടിയിട്ട് ഒരുപാട് പാടുപെട്ടു. അതായത് പള്ളിത്തോട് ഉല്ലമ്പാത്തോട് റോഡ് തന്നെ നമ്മുടെ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കേരള ചാക്കോച്ചേട്ടനടക്കം ഞാൻ വാർഡ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഞാൻ പ്രസിഡന്റായി ഉണ്ടാക്കിയ, അതായത് അത് ഉണ്ടായ റോഡാണ്. പിന്നെ ഈ യെടൂര് വടവാറ റോഡ് നമ്മുടെ നൂറുദ്ദീൻ MLA ആയി വന്നപ്പോൾ അത് നമുക്ക് അനുകൂലമായി കിട്ടി. അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പ്രദേശത്ത് വൈദ്യുതിക്ക് വേണ്ടി,
ഫോണില്ല, കറണ്ടില്ല, കാരണം
അല്ല വൈദ്യുതിക്ക് വേണ്ടിയും ടെലിഫോൺ പരിപാടികൾക്ക് വേണ്ടി മുൻഗണനയെടുത്ത് എല്ലാ പ്രവർത്തനങ്ങൾക്കും മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നാണ്. എന്നോടൊപ്പം പലരും സഹകരിച്ചിട്ടുണ്ടെങ്കിലും കൂടെ മുൻപാവും ഞാൻ തന്നെയായിരുന്നു.
എത്രാമത്തെ വയസ്സിലാണ് കല്യാണമൊക്കെ?
കല്യാണം 28-ാമത്തെ വയസ്സിൽ.
ആനപ്പന്തി ബാങ്കിന്റെ ഡയറക്ടറൊക്കെ ആയിട്ടിരുന്ന ആളല്ലേ?
അതെ അതെ.
അതിനെപ്പറ്റി ഒന്ന്.
ആനപ്പന്തി ബാങ്ക് 1975, 76, 77, 78, 79 കാലഘട്ടങ്ങളിൽ ഞാൻ ആനപ്പന്തി ബാങ്കിന്റെ ഭരണസമിതി അംഗമായിരുന്നു. ബാങ്ക് വളരെ ശോചനീയ അവസ്ഥയായിരുന്നു അന്ന്. അന്ന് മെമ്പർമാർക്ക് യാതൊരു ബാങ്കിൽ നിന്ന് പണം കിട്ടാത്ത രീതിയിലുള്ള ഇതായിരുന്നു. പണത്തിന് ഭയങ്കര ക്ഷാമമായിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ വളരെയധികം ഡിപ്പോസിറ്റുകൾ മേടിച്ച് പലരിൽ നിന്നും മേടിച്ചിട്ട് മെമ്പർമാർക്ക് വിതരണം ചെയ്യുവാനുള്ള സാഹചര്യം അന്നുണ്ടായി. മാത്യു കണ്ടം പ്രസിഡന്റായിരുന്ന കാലഘട്ടം. അതിനു മുമ്പുള്ള പ്രസിഡന്റുമാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പയ്യെ ആരംഭിച്ച ആ പ്രസ്ഥാനത്തെ നമ്മൾ അതിന് ശേഷമാണ് ആ കൂടെ കൂടി അതിനെല്ലാം മുൻപൈ എടുത്ത് പ്രവർത്തിച്ചു.
ഈ വാണിയപ്പാറ ചരൽ റോഡിലൊരു ഓർത്തഡോക്സ് പള്ളിയില്ലേ, അതിന്റെ പറ്റി?
ഉണ്ട്. അത് അതിന് ഇവിടെ ചരലിലെ ഓർത്തഡോക്സ് പള്ളി, അതിന്റെ ഇവിടെ ഞങ്ങൾക്ക്, അതായത് ഓർത്തഡോക്സുകാർക്ക് കിളിയന്തറ മാത്രമായിരുന്നു ഒരു ദേവാലയം ഉണ്ടായിരുന്നു. അവിടെ പോയി കുർബാന കാണുവാനും അവിടെ ബുദ്ധിമുട്ടായിരുന്നു.
പുഴ കടന്നു പോകാൻ
അതിന്റെ ഭരണസമിതിയായിട്ട് 10-25 വർഷക്കാലത്തോളം ടെസ്റ്റി ആയിട്ടിരുന്നയാളാണ് ഞാൻ. അതായത് ടെസ്റ്റി എന്ന് പറഞ്ഞാൽ അറിയില്ലേ?
നമ്മുടെ ഈ കുടുംബക്കാരെ.
അതിനുശേഷം ഇവിടെ ഈ കുടുംബത്തിൽ ഇവിടെ ചരലിലൊരു 13 സെന്റ് സ്ഥലം നമ്മുടെ കുടുംബത്തിൽപ്പെട്ടയാൾ വാങ്ങിച്ച് ഫ്രീ ആയിട്ട് കൊടുത്തു. അതിൽ നിന്ന് കുറച്ച് ഇടവക്കാരുണ്ടായിരുന്നു. അവരെല്ലാം കൂട്ടി പള്ളിയുടെ ആദ്യത്തെ പണി തുടങ്ങി അത് പൂർത്തീകരിച്ചു.
ഇവിടെ പണ്ട് കാലത്ത് വരുമ്പോ ഫുള്ള് കാട്ടുമൃഗങ്ങളുടെ ശല്യമൊക്കെ അല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
അതിനെപ്പറ്റി ഒന്ന്.
അതിനെപ്പറ്റി പറയാം. പഴയ കാലത്ത് മലയ്ക്ക് പുല്ലമ്പാർത്തിട്ട് പോകുമ്പോൾ ആനയുടെ ശബ്ദം കേൾക്കാം, ആനയാമ്പം ശബ്ദം കേൾക്കാം, കടുവയുടെ ശബ്ദം, കടുവ ഇവിടെ ഇറങ്ങി വരുമായിരുന്നു. മറ്റേ മ്ലാവും പന്നികളും നടപ്പ് നിറച്ചായിരുന്നു. അത് വല്ലാണ്ട് ശല്യം ചെയ്തിരുന്നു. ഒരുപാട് കൃഷി ചെയ്യുന്നതുകൊണ്ട് അത് അറിയാതെ പോയി, അതേ ഉള്ളൂ.
ആനപ്പന്തി ബാങ്കിന്റെ ഡയറക്ടറൊക്കെ ആയിട്ടിരുന്ന ആളല്ലേ?
അതെ അതെ.
അതിനെപ്പറ്റി ഒന്ന്.
ആനപ്പന്തി ബാങ്ക് 1975, 76, 77, 78, 79 കാലഘട്ടങ്ങളിൽ ഞാൻ ആനപ്പന്തി ബാങ്കിന്റെ ഭരണസമിതി അംഗമായിരുന്നു.
ബാങ്ക് വളരെ ശോചനീയ അവസ്ഥയായിരുന്നു അന്ന്. അന്ന് മെമ്പർമാർക്ക് യാതൊരു ബാങ്കിൽ നിന്ന് പണം കിട്ടാത്ത രീതിയിലുള്ള ഇതായിരുന്നു. പണത്തിന് ഭയങ്കര ക്ഷാമമായിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ വളരെയധികം ഡിപ്പോസിറ്റുകൾ മേടിച്ച് പലരിൽ നിന്നും മേടിച്ചിട്ട് മെമ്പർമാർക്ക് വിതരണം ചെയ്യുവാനുള്ള സാഹചര്യം അന്നുണ്ടായി. മാത്യു കണ്ടം പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ. പിന്നെ അതിനു മുമ്പുള്ള പ്രസിഡന്റുമാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പയ്യെ ആരംഭിച്ച ആ പ്രസ്ഥാനത്തെ നമ്മൾ അതിന് ശേഷമാണ് ആ കൂടെ കൂടി അതിനെല്ലാം മുൻപൈ എടുത്ത് പ്രവർത്തിച്ചു.
ഈ വാണിയപ്പാറ ചരൾ ഇല്ലേ, അതിന്റെ പറ്റി?
ഉണ്ട്. അതിന് ഇവിടെ ചരലിലെ ഓർത്തഡോക്സ് പള്ളി, അതിന്റെ ഇവിടെ ഞങ്ങൾക്ക്, അതായത് ഓർത്തഡോക്സുകാർക്ക് കിളിയന്തറ മാത്രമായിരുന്നു ഒരു ദേവാലയം ഉണ്ടായിരുന്നു. അവിടെ പോയി കുർബാന കാണുവാനും അവിടെ ബുദ്ധിമുട്ടായിരുന്നു.
പുഴ കടന്നു പോകാൻ
അതിന്റെ ഭരണസമിതിയായിട്ട് 10-25 വർഷക്കാലത്തോളം ടെസ്റ്റി ആയിട്ടിരുന്നയാളാണ് ഞാൻ. അതായത് ടെസ്റ്റി എന്ന് പറഞ്ഞാൽ അറിയില്ലേ?
നമ്മുടെ ഈ കുടുംബക്കാരെ.
ആ, അതിനുശേഷം ഇവിടെ ഈ കുടുംബത്തിൽ ഇവിടെ ചരലിലൊരു 13 സെന്റ് സ്ഥലം നമ്മുടെ കുടുംബത്തിൽപ്പെട്ടയാൾ വാങ്ങിച്ച് ഫ്രീ ആയിട്ട് കൊടുത്തു. അതിൽ നിന്ന് കുറച്ച് ഇടവക്കാരുണ്ടായിരുന്നു. അവരെല്ലാം കൂട്ടി പള്ളിയുടെ ആദ്യത്തെ പണി തുടങ്ങി അത് പൂർത്തീകരിച്ചു.
ഇവിടെ പണ്ട് കാലത്ത് വരുമ്പോ ഫുള്ള് കാട്ടുമൃഗങ്ങളുടെ ശല്യമൊക്കെ അല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
അതിനെപ്പറ്റി ഒന്ന്.
അതിനെപ്പറ്റി പറയാം. പഴയ കാലത്ത് മലയ്ക്ക് പുല്ലമ്പാർത്തിട്ട് മുതൽ ആനയുടെ ശബ്ദം കേൾക്കാം, ആനയാമ്പം ശബ്ദം കേൾക്കാം, കടുവയുടെ ശബ്ദം, കടുവ ഇവിടെ ഇറങ്ങി വരുമായിരുന്നു. മറ്റേ മ്ലാവും പന്നികളും നടപ്പ് നിറച്ചായിരുന്നു. അത് വല്ലാണ്ട് ശല്യം ചെയ്തിരുന്നു. ഒരുപാട് കൃഷി ചെയ്യുന്നതുകൊണ്ട് അതറിയാതെ പോയി, അതേ ഉള്ളൂ.
പണ്ടത്തെ ഇവിടെയെല്ലാം കൃഷി ചെയ്യുന്നുണ്ടായിരുന്നോ? അന്നേരം അതിനെ കുറിച്ചൊന്ന്.
പണ്ട് ആദ്യമേ നെൽകൃഷിയായിരുന്നു. അത് കഴിഞ്ഞ് നെൽകൃഷി കഴിഞ്ഞപ്പം പിന്നെ 2 കൊല്ലം നെൽകൃഷി ചെയ്ത് കഴിഞ്ഞ് കപ്പയിടാൻ തുടങ്ങി. കപ്പയും മറ്റു കൃഷികൾ തുടങ്ങി. അപ്പം ഈ നെൽകൃഷി ചെയ്യുന്ന ഇടയ്ക്കും ബാക്കി ഇടസ്ഥലങ്ങളെല്ലാം ചീനിപ്പടല ഇത് ഈ നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് ചീനിപ്പടലും ചീനിക്കിഴങ്ങും കപ്പയായിരുന്നു. പിന്നെ മറ്റു കൃഷികൾ ചേമ്പ്, ചെറു കുറുവ് കൃഷികളെല്ലാം ഉണ്ടായിരുന്നു. നല്ലോണം ഉണ്ടാവുകയും ചെയ്യും, ഒരുവിധം വിലയും കിട്ടും. വിലയധികം വിലയധികം ഇല്ല എങ്കിൽ പോലും ജീവിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലാത്ത മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നെ അതിനുശേഷം പറമ്പുകളെല്ലാം അത് ഇതെല്ലാം വെച്ച് പിടിപ്പിച്ച് പറമ്പെല്ലാം മെച്ചമാക്കിയെടുത്തു.
അതിനിടയ്ക്ക് തീയൊക്കെ കയറി.
തീ 1955, 56-ലൊക്കെ കശുവണ്ടി ഈ കശുവണ്ടി മേടിച്ചത് അഞ്ചരക്കണ്ടി പോയി ആദ്യം തോട്ടത്തിൽ നിന്ന് വേണ്ടുന്ന കപ്പലണ്ടി മേടിച്ച് രണ്ട് തന്ന് തുലാക്കണക്കാ 32 റാത്തര, 32 റാത്തര കപ്പലണ്ടി വാങ്ങി ഈ സ്ഥലത്ത് കൊണ്ട് ഈ നെൽകൃഷി ചെയ്തതോടുകൂടെ കുഴിച്ചിട്ടതാ തുഴവില്. അത് 3 കൊല്ലമായപ്പോഴും മാവങ്ങ് വളർന്നു. 3 കൊല്ലമായപ്പോഴും മാവ് എല്ലാവരും വളർന്ന് കായായി. ആ സമയത്ത് കാട്ടുതീ വന്നു, പുല്ലും വന്ന് കാട്ടുതീ വന്നപ്പോഴത്തേനും മരം മുഴുവൻ പിടിച്ചാൽ കിട്ടാതെ വന്നു. പൗണ്ടറി അടിച്ചിട്ട് പൗണ്ടറി നിന്നില്ല, തീ അങ്ങ് അടിച്ച് കയറി, കാറ്റ് കാരണം കയറി മുഴുവൻ കത്തിപ്പോയി. ഏതാണ്ട് ഒരു 10-30 ഏക്കർ 40 ഏക്കർ സ്ഥലത്തും കത്തിപ്പോയി. ചുരുങ്ങിയ സ്ഥലം മാത്രമേ ഇവിടെ ബാക്കി വന്നുള്ളൂ, ഈ വീടെടുക്കുന്ന മാത്രം. അത് വലിയ നഷ്ടമായി പോയി.
നമ്മുടെ ഈ ഭാഗത്തേക്ക് ആദ്യം വന്ന ആളാണോ?
ആദ്യം 1954 വന്നതാണ്. 54-ൽ ഇവിടെ 52 മുതൽ ഇവിടെ കുടിയേറിയിട്ടുണ്ട്.
ഉം.
52 53 വന്ന ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പൊ ഏറ്റവും ലാസ്റ്റിലുള്ള സ്ഥലമാണ് നമുക്ക് കിട്ടിയത്. ഏറ്റവും, അതായത് അവസാനം ജമ്മീരി അടുത്തുള്ള സ്ഥലത്താണ് കഴിച്ചത്. അപ്പൊ വേറെ കൈവശം വെച്ച സ്ഥലമായത്. ആ ആളിന് പൈസ കൊടുത്തിട്ട് നമ്മൾ ഈ സ്ഥലം മൊത്തം നമ്മൾ തന്നെ ചാർത്ത്
അങ്ങനെ വന്ന് കൃഷി ചെയ്യുമായിരുന്നു.
അങ്ങനെ ചെയ്യുന്ന കൃഷിയെല്ലാം ഈ സ്ഥലം നമ്മളെ ആക്കിക്കൊണ്ട് നമ്മൾ കൃഷിയെല്ലാം ചെയ്ത് പൈസ എല്ലാം കൊടുത്തു, അവന് ലാഭം കൊടുത്തു ഈ പറഞ്ഞ കക്ഷിക്ക്, നമ്മളെ ഈ കൈവശം വെച്ച ആളിന്.
ഉം.
അവൻ 30 ഏക്കർ നമ്മളെ സ്ഥലം കാണിച്ചിട്ട് ആ 30 ഏക്കറിന് അന്നത്തെ വിലയ്ക്ക് 3000 രൂപ 1000 ഏക്കർ 100 രൂപ വെച്ച് 3000 രൂപ കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ ഈ 30 ഏക്കർ സ്ഥലം അളന്നപ്പം 46 ഏക്കർ സ്ഥലം അധികം വന്നു.
ഉം.
അത് നമ്മുടെ കുഞ്ഞിരസർ വരെ അളന്നു, നമുക്ക് പറഞ്ഞു കേൾക്കാം, നമ്മുടെ കരിക്കോടിയുള്ള 46 ഏക്കർ അധികം വന്നപ്പോൾ ആ സ്ഥലം കൊണ്ട് നമുക്ക് കിട്ടാതിരിക്കാൻ ആ സ്ഥലം തികച്ചു ഒഴിവാണ്. അത് കിട്ടി നമുക്ക് നെല്ലിന്റെ ഭാരം കിട്ടത്തുള്ളൂ. നെൽകൃഷിയുടെ കാട് വെട്ടിയല്ലേ ഉള്ളൂ, കാട് വെട്ടി ഭാരത്തിന് കൊടുത്ത അവരാ, നമ്മളല്ല ഈ കഴിഞ്ഞ വെച്ചവര്.
ഉം.
അപ്പൊ നമ്മളെന്ത് ചെയ്തു, ഈ സ്ഥലം അതുകൊണ്ട് വാങ്ങി ഈ 46 30 76 ഏക്കർ സ്ഥലം
എല്ലാം മേടിച്ചു.
എല്ലാം മേടിച്ചു. അപ്പൊ നമ്മുടെ അപ്പനാ മേടിച്ച അല്ല, അങ്ങനെ അപ്പനും അമ്മയും ഒരു ചിറ്റപ്പനും ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങളങ്ങനെ ജീവിച്ചു പോന്നു. എൻ്റെ ചേട്ടനൊരാളുണ്ട്.
എത്ര മക്കളാണുള്ളത്? ഉം.
എനിപ്പോൾ 4 മക്കള്.
നാല് മക്കള്. അവരെല്ലാം അങ്ങനെ കിളിയന്ത്രയാണോ?
അവർ പഠിച്ചത് കിളിനറ പഠിച്ചവരും ബാക്കിയുള്ള അങ്ങാടിക്കട പഠിച്ചവരുണ്ട്.
ഉം.
മൂത്ത പെണ്ണ് പഠിച്ചത് കിളിനറയാണ്. പിന്നെ ഇളയത്തങ്ങളെല്ലാം പഠിച്ച അങ്ങാടിക്കടവില്ല. അപ്പോൾ അങ്ങാടിക്കടവിൽ ആദ്യമേ സ്കൂളായില്ല, ഹൈസ്കൂളൊന്നും ആയില്ലല്ലോ.
ഉം.
അപ്പൊ അവർ പഠിച്ചത് അവിടെ അങ്ങാടിയിൽ.
കിളിയന്ത്രയിൽ പഠിച്ചോണ്ടിരുന്നപ്പം വെള്ളം.
ആ കിളിനറയിലെ നമ്മുടെ ദേവാലയത്തിലെ ഈ സൺഡേ സ്കൂളിൽ പോയ ഞായറാഴ്ച അന്ന് വെള്ളം, അതായത് തുലാമാസമായിരുന്നു. അന്ന് തോണി വെച്ച് അവിടെ വെച്ചില്ല അവര്. അപ്പം ഇറങ്ങി കിടക്കായിരുന്നു. പക്ഷെ ഈ പിള്ളേർക്ക് ഇറങ്ങി കിടക്കാതെ അവർ 3 പിള്ളേർ ഒന്നിച്ച് പോയപ്പോൾ 3 പിള്ളേർ പുഴയെ പോകാതിന്റെ സാഹചര്യത്തിൽ വന്ന് അവരെ പിടിച്ചു പോരുമ്പോൾ പുഴയിൽ മറിഞ്ഞു പോയി. ഒഴുക്കതായിരുന്നു. പിന്നെ അടുത്തൊരു ഈ യാത്രക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഈ കലങ്ങളെല്ലാം വിൽക്കുന്ന ഒരു അരൊരു പാത്രമെല്ലാം വിൽക്കുന്ന ഒരു കാക്കയായിരുന്നു, ഒരു മുസ്ലിമായിരുന്നു. അദ്ദേഹം വന്ന് പിടിച്ച് ഇവരെ രക്ഷപ്പെടുത്തി. അത് നമ്മൾ അറിഞ്ഞു വിഷമമായി. പിന്നെ അവരെ സ്കൂളിൽ അവിടെ വിട്ടില്ല. അതിന് ശേഷമാണ് നല്ലൊരു പേര് വേദപാഠം തുടങ്ങാൻ വേണ്ടി സ്ഥലം വാങ്ങിച്ച് കൊടുത്തു. വാങ്ങി അത് പ്രവർത്തനം ആരംഭിച്ചു.
എത്ര കൊല്ലം എന്നാ ഈ ചർച്ചിന്റെ ഇതായിരുന്നു?
ആ ചർച്ചിൽ, ചെന്ത്രപ്പള്ളി ചർച്ചിന്റെ 20 വർഷത്തോളം, 25 വർഷത്തെ.
ഇവിടെ തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് 5-6 വർഷം ഞാൻ ടെസ്റ്റ് ചെയ്യാം. കാരണം എനിക്ക് സുഖമില്ലായിരുന്നു. അതിന് ശേഷം ഇവിടെ തുടങ്ങുമ്പോൾ എനിക്ക് തീരെ അസുഖമായി. ഞാൻ മണിപ്പാലായിട്ട് ചികിത്സയായിരുന്നു. ചികിത്സയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ 5 വർഷം ടെസ്റ്റായി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എത്ര കാലം?
1988 മുതൽ 95 വരെ.
5 വർഷം.
7 വർഷം, 7 വർഷം.
7.5 വർഷം. അതന്നെ 7.5 വർഷത്തേക്ക് 10.
അന്ന് 7 വർഷമായിരുന്നു.
അന്ന്.
7 വർഷം അല്ല, 5 വർഷം, 2 വർഷം നീട്ടി തന്ന അന്ന് സർക്കാർ അത് നീട്ടി. അപ്പൊ 88 കഴിഞ്ഞ് 95 വയസ്സ്.
ഇവിടുത്തെ അന്നേരം എന്തോരം ഏരിയ ആയിരുന്നു ഇവിടെ അന്നേരം ഉണ്ടായിരുന്നത്?
അങ്ങനെ
ഇത് പഞ്ചായത്തിന്റെ അതിർത്തികള്?
ആ പഞ്ചായത്തിന്റെ അതിർത്തി വന്ന അയ്യങ്കുന്ന് പഞ്ചായത്ത്.
ആ.
അയ്യങ്കുന്ന് പഞ്ചായത്ത് 9 വാർഡാന്നുണ്ടായിരുന്നു. 8-ാം വാർഡിൽ ഞാൻ മത്സരിച്ച്.
ഇവിടെ കുരിശുപള്ളി പണിതത് കുടുംബക്കാരാന്ന് പറയുന്നു.
നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ചിറ്റപ്പന്റെ മോനാണ്. അത് സ്വന്തമായി 3 ഏക്കർ സ്ഥലം പള്ളിക്ക് കൊടുക്കുകയും അവിടെ കുരിശുപള്ളി പണിത് കൊടുക്കുകയും ചെയ്തു. പണിത് കൊടുത്തതിന് പണി പൂർത്തീകരിച്ച് പള്ളിക്ക് എഴുതി കൊടുത്തു.
അദ്ദേഹത്തിന്റെ പേര്?
അദ്ദേഹത്തിന്റെ പേര് OC കുട്ടൻ എന്ന് പറയും.
പുള്ളി എവിടെയാണുള്ളത് ഇപ്പം?
പുള്ളി ഇപ്പൊ അമേരിക്കയിലുള്ളത്. ഇവിടെ ആരുമില്ല.
അമേരിക്കയിൽ.
പുള്ളിയുടെ സ്ഥലമെല്ലാം കിടപ്പുണ്ട്. പുള്ളി അമേരിക്കയിലുള്ളത്. പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നത്. ആ പുള്ളിയുടെ കുടുംബത്തിൽപ്പെട്ട പുള്ളിയുടെ അപ്പനാ സ്ഥലം മേടിച്ച് ഞങ്ങൾക്ക് തന്നത്, പള്ളിക്ക് തന്നത്. പള്ളിക്ക് സ്ഥലം മേടിക്കണ്ടേ? അന്ന് സ്ഥലം കഴിച്ച് അവിടെ ഈ പള്ളിക്ക് നന്നായിട്ട് സ്ഥലം തരികയായിരുന്നു. വീട് വെക്കാൻ വേണ്ടിയിട്ട് പുള്ളി 15 സ്ഥലം ചോദിച്ചിട്ട് അത് അളന്ന് നോക്കുമ്പോൾ 13 സെന്റേ ഉള്ളൂ. ആ 13 സെന്റ് എടുക്കാതിരിക്കാൻ പറ്റിയല്ലോ. അതിനകത്ത് പള്ളിയുടെ ആരംഭത്തിലെ പള്ളിക്കായിട്ട് വേണ്ടുന്ന പറഞ്ഞതല്ല, ഈ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി, വേദപാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് അതിൻ്റെ തറയെല്ലാം കെട്ടി കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നമുക്കൊരു പള്ളി, ഒരു ഇതിന്റെ ശാഖ, പള്ളിയുടെ തിരുനക്കരപ്പള്ളിയുടെ ഒരു കുരിശുപള്ളിയായിട്ട് കിട്ടുമെന്ന അനുവാദം വേണമല്ലോ. അനുവാദം കിട്ടാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തു. ആ സമയത്ത് ഞാൻ നമ്മുടെ ബത്തേരി ഭദ്രാസനം ആരംഭമാണ്. അതിൻ്റെ ബത്തേരി ഭദ്രാസനത്തിൻ്റെ ഭരണസമിതി അംഗമാണ് ഞാൻ. അപ്പം ഞാനിവിടെ ശുപാർശ ചെയ്തപ്പോൾ ആ പള്ളി ഇവിടെ ആണ് നമ്മുടെ കുര്യാക്കോസ് അല്ല, നമ്മുടെ ക്ലീമിയോസ് തിരുമേനി അതിന് അനുവാദം തരികയും ചെയ്തു. 21 വീട്ടുകാരാകെയുണ്ട്. അതിൽ കൂടി ഭാഗവും അവിടെ ഇവിടെയായിട്ട് ചരലിലും അവിടെയും അങ്ങ് കുന്നത്തൊരു വീടുണ്ട്, നമ്മുടെ പെരിങ്കിലൊരു വീടുണ്ട്. ബാക്കിയുള്ള വീട് ചരലിനും പിന്നെ വടയരിഞ്ഞിലൊക്കെ ആയിട്ട് കൊടുത്തു. അപ്പം അങ്ങാടിക്കലൊരു വീടുണ്ട്, വടയരിഞ്ഞി 2-3 വീടുണ്ട്.
ടോട്ടൽ എത്ര വീട്ടുകാരാ ഉള്ളത്?
20 വീട്ടുകാർ.
20 വീട്ടുകാര്.